ചിലർ വെറുതെ വരികയാണ്, വെറുതെ ഒരു ദുരന്ത ടൂറിസമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് വരുന്ന സ്ഥിതിയുണ്ട്. ഒരു ഡാർക്ക് ടൂറിസം ആയി കാണുന്നവരുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരു നിയന്ത്രണം വരുത്തണം.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ള ഗവൺമെന്റിനോട് തിരിച്ച് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് ഡിസാസ്റ്റർ പി ആറും വേണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ രാഹുലേ, ദുരന്തങ്ങളാണ് ദുരന്തങ്ങളുടെ മെയിൻ.
അത് നിങ്ങൾ കുറെ സൈഡിലെ പറയാൻ തുടങ്ങിയിട്ട്.
അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലത്തിനിടയ്ക്കല്ലേ ഡിസാസ്റ്റർ അഥവാ ദുരന്തം എന്നുള്ള വാക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ലോല അത് തന്നെ.
ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞു ആരും കളക്ഷൻ പോയിന്റുകൾ തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ ഇപ്പോഴും കളക്ഷൻ പോയിന്റ് നടത്തുന്നില്ല.
ആശാൻ അടുപ്പിലെ കനലിന്റെ മേലെ ആകാലോ. ബക്കറ്റ് പിരിവ് പിന്നെ നമ്മുടെ പ്രത്യേക മൗലികാവകാശങ്ങളിൽ പെടുന്നതായതുകൊണ്ട് അങ്ങോട്ട് ചോദ്യം ചെയ്യാനും ചെല്ലണ്ട അല്ലേ? ഇത്രയും വലിയൊരു ദുരന്ത ഭൂമിയിൽ പി ആർ വർക്കും ധിക്കാരങ്ങളും മുതലെടുപ്പും വിരോധം തീർക്കലും ഒക്കെ കാണിക്കണമെങ്കിൽ ഇവരൊക്കെ എത്ര വലിയ ദുരന്തങ്ങളാണെന്ന്.
ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്.
ഓ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ഈ പറഞ്ഞത് നേരാണോ riyas മന്ത്രി?
അപ്പോൾ ഭക്ഷണത്തിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക.
ആ ബെസ്റ്റ്.
അതാ ചോദിച്ചേ, പൂത്ത ബ്രെഡ് കൊടുത്തെന്ന് വാർത്ത കണ്ടല്ലോ. ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഇനി ഇത് വാങ്ങിക്കഴിക്കുന്ന സന്നദ്ധ പ്രവർത്തകര് ആളെയും കൂടെ കൊണ്ടുവരണോ?
A few moments later.
Revenue വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ആദ്യം അംഗം നന്നാക്കണ്ണ, എന്നിട്ടാല നന്നാക്കാം.
വായിൽ വരുന്നത് എന്തു അങ്ങ് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണ്.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞും കാണിച്ചും പൊതുജന വെറുപ്പിന്റെ തീവ്രത കൂട്ടുക എന്ന ലക്ഷ്യമാണല്ലോ ആകെ മുന്നിലുള്ളത്. ഈ കാട്ടിക്കൂട്ടലൊക്കെ അതിന്റെ ഭാഗമായി കണ്ടാ മതി.
ഞാനും എൻ്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം.
അതെങ്ങനെ പുനഃപരിശോധിക്കും രാഹുലേ? ഉപതെരഞ്ഞെടുപ്പും വരുമല്ലേ? ദുരന്തത്തിന്റെ ആദ്യ മണിക്കൂറുകൾ മുതൽ കൈമേ മറന്ന് ആ നോവുകാഴ്ചകൾക്കിടയിൽ ആഹാരവും വിശ്രമവും ഇല്ലാതെ പണിയെടുത്തവരെ അംഗീകാരത്തിന് വേണ്ടിയൊന്നും അല്ല അത് ചെയ്തത്. പ്രതിഫലം കാക്ഷിക്കാതെ അത്തരക്കാർ ചെയ്തതാണ് സേവനം. എല്ലാം ഞങ്ങളാണ് ചെയ്തത് എന്ന് വരുത്തി തീർത്ത് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കേണ്ടത് നിലവിൽ ആരുടെ ആവശ്യമാണെന്നും ജനത്തിനറിയാം.
സമാന്തരമായിട്ട് നിങ്ങൾ സി എമ്മിനെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്. ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാണ് മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം.
മണി മാനേജർ എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിച്ചിരുന്ന ആൾ ഇപ്പോ ക്രൈസിസ് മാനേജരായി.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
മണി മാനേജ് ചെയ്തതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കേ മുഖം തന്നിട്ടില്ല ഇതുവരെ. അപ്പോഴാ ഇത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ചോദ്യം ചെയ്യപ്പെടാത്ത ജനകീയദാസന്റെ കൗശലങ്ങൾ ഇനിയും മനസ്സിലാകാത്തതായ ഒരാളെങ്കിലും കേരളത്തിൽ ഇനി ബാക്കിയുണ്ടോ ആവോ?
ഈ ദുരന്തത്തിന് കാത്തിരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ അവസാനിപ്പിക്കണം.
ഈ പോയിന്റ് മറ്റൊരു തരത്തിൽ വ്യക്തമാക്കിയ പുരോഹിതനെ വിവരദോഷി എന്ന് വിളിച്ച മുതല, അതുകൊണ്ട് ആ മേഖലയിലേക്ക് കടക്കുന്നില്ല.
അപ്പോൾ ഭക്ഷണം ആവശ്യമായിട്ട് വരും, വെള്ളം ആവശ്യമായിട്ട് വരും. ഇന്നലെ വരെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ ശരി ഒരു ഉത്തരവിലൂടെ നിങ്ങളതങ്ങ് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ ബദൽ സംവിധാനം ഇവിടെ
ബദൽ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടാവണം. അന്നം മുടക്കാനല്ലേ അറിയൂ, കൊടുക്കാൻ അറിയില്ലല്ലോ.
ഈ ദുരന്തം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ സ്വന്തം സംവിധായകരെ കൊണ്ട് സിനിമ എടുപ്പിച്ചോ.
കാറ്റുള്ളപ്പോൾ പാറ്റണമെന്ന് സംവിധായകർക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുത്തിട്ടുണ്ടേ. അവർക്കതേ ചെയ്യാൻ കഴിയൂ, അറിയൂ. ഈ സമയത്ത് ഇത്തരം വാഗ്വാദങ്ങൾ പോലും ആ ദുരന്തത്തിൽപ്പെട്ടവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വായടച്ചിരിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ളവരാഗ്രഹിക്കുന്നുണ്ട്, സത്യം. പക്ഷെ പറയിപ്പിച്ചേ അടങ്ങൂ. അതുകൊണ്ട് ഒരിത്തിരി വകതിരിവ് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്ക്, പ്ലീസ്.